വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. എറണാകുളത്തെ ജ്വല്ലറിയിലേക്ക് 18 മുതൽ 20 വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9847086786. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7736555712. Logistic കമ്പനിയിലേക്ക് accountant, operations, billing, store, packing എന്നിവയിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 04844019202, 9961071009. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് വനിതാ റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9567408139. അങ്കമാലിയിലെ ചെരുപ്പ് കടയിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. പ്രായം 40 വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9947131388. ഗ്യാസ് ഏജൻസിയിലേക്ക് സുരക്ഷാ പരിശോധനയ്ക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 55 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744044610. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.